രണ്ട് ദിവസത്തെ ഡ്രൈഡേയിലെ മദ്യവിൽപ്പന ലക്ഷ്യമാക്കി സൂക്ഷിച്ചുവെച്ച അൻപത്തിയാറ് കുപ്പികളിലായുള്ള ഇരുപത്തിയെട്ട് ലിറ്റർ വിദേശ മദ്യമാണ് Ponkunnam excise circle inspector K B ബിനുവും സംഘവും ചേർന്ന് പിടികൂടിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് ഒരാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. പൊൻകുന്നം തെക്കേത്തുകവല പാറാന്തോട് തള്ളക്കയം ഭാഗത്ത് താന്നിമൂട്ടിൽ വീട്ടിൽ ശശി ടി എൻ എന്നയാളെയാണ് അറസ്റ്റ് ചെയ്തത്. ഇയാളുടെ വീടിന്റെ കിടപ്പുമുറിയിൽ അഞ്ച് സഞ്ചികളിലായിരുന്നു മദ്യം സൂക്ഷിച്ചു വച്ചിരുന്നത്. പൗത്തുകവല ഭാഗത്ത് അനധികൃത മദ്യവിൽപ്പന നടക്കുന്നതായി സ്ത്രീകളടക്കമുള്ളവരുടെ പരാതി നേരത്തെ പൊൻകുന്നം എക്സൈസിന് ലഭിച്ചിരുന്നു. ദിവസങ്ങളായി നടത്തിയ നിരീക്ഷണത്തിനൊടുവിലാണ് മദ്യവുമായി പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ ഇയാളെ റിമാൻഡ് ചെയ്തു. Ponkunnam excise circle inspector K B ബിനുവിന് പുറമെ assistant excise inspector Abhilash V T, preventive officer Vikas S, civil excise ഓഫീസർമാരായ Nimesh K S, Navas K A, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ ശ്രീജ മോഹൻ എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു.
ഇത് നമ്മുടെ ആ ലോട്ടറി വിൽക്കുന്ന.
ഇതിനുള്ള അവകാശം മോൾക്ക് മാത്രമാണ്.
ഇതെന്താ കുഞ്ഞേ സംഭവം?
ജോർജേട്ടാ, കഴിഞ്ഞ ദിവസം അവർ ഷോപ്പിൽ വന്നിരുന്നു.
ഒരു കമ്മൽ കൊടുക്കാനുണ്ടായിരുന്നു.
ഇതെന്റെ അപ്പ വാങ്ങി തന്നതാ.
മോളുടെ അപ്പയമ്മ എന്തിയേ?
കുഞ്ഞിന്റെ കണ്ണിലെ സന്തോഷം കണ്ടോ? അത് മതി ഈ അച്ചായന്.
കുഞ്ഞിന് നന്മയെ വരൂ.
സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും യഥാർത്ഥ മൂല്യം അച്ചായൻസ് ഗോൾഡ്.